സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇതൊരു സേഫ്റ്റി ബാറാണ്. നമ്മളെ കതകിൻ്റെയൊക്കെ പുറകെ കള്ളന്മാരൊക്കെ കയറി വരാതിരിക്കാൻ രാത്രി കാലങ്ങളിൽ സേഫ്റ്റിക്കായിട്ട് ഇടുന്നൊരു ബാറാണ് സേഫ്റ്റി ബാർ. ഇത് നമ്മൾ സാധാരണ ലോക്കുണ്ട്, ടവർ ബോൾട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. എന്നാലും ഒരു സേഫ്റ്റിക്കായിട്ട് ക്രോസ് ബാർ എന്ന് പറയും, ക്രോസ് ആയിട്ട് ഇടുന്നൊരു ബാറാണ് ഇത്. ഇതിന് പകരം പുതിയൊരു സേഫ്റ്റി ബാറ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്. ഇതിനേക്കാൾ സിമ്പിളായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ക്രോസ് ബാർ ഒരെണ്ണം ഒരു ഡോറിൽ പിടിപ്പിക്കാൻ പറ്റും. കാരണം രണ്ടെണ്ണം പിടിപ്പിക്കാൻ ഒരെണ്ണം താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കും, ഒരെണ്ണം മടങ്ങാതെ കിടക്കും. അതൊരു പ്രോബ്ലമാണ്. ഇതിങ്ങനെ ഒരു ചെറിയ ചങ്ങല വെച്ച് ഒരു പിന്നുണ്ട്, ആ പിന്നിങ്ങനെ ആ തുളയിലോട്ട് ഹുക്ക് ചെയ്തിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു ബലമുള്ളൂ. ഇതുപോലെ ചെറിയൊരു ഹോളിൽ കൂടെ ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ കയറ്റിയിടുക. ആ ചെറിയ പിന്നേലാണ് ഇതിൻ്റെ ബലം. അല്ലെങ്കിൽ തുറക്കുമ്പോൾ തള്ളി അങ്ങനെ പോരും. അതാണ് ഇതിൻ്റെ ഒരു പ്രോബ്ലം ആയിട്ട് കണ്ടത്. ഇത് സ്റ്റീലൊക്കെയാണ്. ഇതിങ്ങനെ താഴോട്ട് തൂങ്ങി കിടക്കും. ഇത് പിന്നെ കുനിഞ്ഞ് കയറ്റി എടുത്തിടാൻ പ്രായമുള്ളവരൊന്നും അത് ഇടാറില്ല. അതിന് പകരം വന്നൊരു മെറ്റീരിയലാണ് ഇത്.
പെട്ടെന്ന് ഇങ്ങനെയാണ് ആ സാധനം വരുന്നത്.
ഈ ഒരു പുതിയൊരു മെറ്റീരിയൽ. ഇത് ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
രണ്ട് ക്ലിപ്പ്, ഇത് രണ്ട് വശത്തെ സ്ക്രൂവും രണ്ട് വശത്തെ പാക്കിങ് വരെയുണ്ട്. കന വ്യത്യാസം വന്നാൽ പാക്കിങ് വരെയുണ്ട്. ഇത്ര സാധനമുണ്ട്. സേഫ്റ്റി അല്ല, ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളൊരു പേപ്പറുണ്ട്.
ഇതിൻ്റെ പേര് safety latch എന്ന് തന്നെയാണ്. മറ്റേ സേഫ്റ്റി ബാറാണെങ്കിൽ ഇത് safety latch എന്നാണ്. ഇതിൻ്റെ വില വരുന്നത് മെയിൻ ഡോർ ആണെങ്കിൽ 4300 രൂപ, അടുക്കള ഭാഗത്തെ ഡോറിനൊക്കെ ആണെങ്കിൽ 3000 രൂപ, 2900, 3000 രൂപ ഏകദേശമാണ് ഈ പറയുന്നത്. പല കമ്പനിക്കും പല റേഞ്ച് വ്യത്യാസങ്ങളുണ്ട് വില. മെയിൻ ഡോറായാലും കട്ടളയുടെ പുറത്തോട് പുറം എത്രയാണ് അളവ് സെൻറ്റിമീറ്ററിൽ കടയിൽ പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അളവിന് നമുക്ക് ഈ സാധനം കിട്ടും. പിന്നെ ഈ ഹോള് ഉള്ളതിനോട് നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ ഫിറ്റിങ്ങും അത്ര പ്രോബ്ലം ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഹോളുകൾ വെച്ച് നമുക്ക് അവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്.
ഇത് ഫിറ്റ് ചെയ്യുന്നു, ഇത് ഫിറ്റ് ചെയ്യുന്നു. രണ്ട് വശങ്ങളിൽ കട്ടളയൊക്കെ ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ഇത് തിരിക്കുമ്പോൾ ഇവിടെ ഈ ഹോള് ഓരോ നീളത്തിനനുസരിച്ച് മാറ്റാം. കൂട്ടി കൂട്ടി കൊണ്ടുവരാം, കുറച്ച് കുറച്ച് കൊണ്ടുവരാം. മതി. അതിൻ്റെ 4 സ്ക്രൂ ഉണ്ടല്ലേ?
Safety bar 2 4 6 8 screw. അതുപോലെ ഇപ്പുറത്തും ഉണ്ട്. പുതിയ ഐറ്റാ. അടച്ചു കഴിഞ്ഞിട്ട് കറക്കി കറക്കി എടുക്കണം. ഈ ഹോളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കിയിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ട് രണ്ടെണ്ണം വെക്കാം, ഒരെണ്ണം വെക്കാം, എത്ര വേണമെങ്കിലും വെക്കാം.
ക്രോസ് ബാർ ആണെങ്കിൽ ഇതിങ്ങനെ ഉയർത്തി താഴെ ഇടണം, അവിടുന്ന് പൊക്കി എടുത്ത് അവിടെ ഇട്ട് പിന്നിട്ട് വെക്കണം. പ്രായമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഒരെണ്ണം ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ ഒന്നിൽ കൂടുതൽ രണ്ടെണ്ണം, ഇത് ഒരെണ്ണം ഫിറ്റ് ചെയ്തിട്ടുള്ളൂ, രണ്ടെണ്ണം മറ്റുള്ളതിനകത്ത് അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ ഈസി ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഞങ്ങളോട് അറിയിക്കണം. ഇത് ഫിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനതിൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ഒരുവിധം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് അധികം പ്രശ്നമൊന്നുമുള്ള ഫിറ്റിങ്സ് അല്ല, സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.